എന്റെ വിനീതമായ നമസ്കാരം. നാടിന്റെ സമ്പത്ത് ആരോഗ്യമുള്ള യുവതലമുറയാണ്. ലഹരിയുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് ശരിയായ അവബോധം ലഭിച്ചാൽ മാത്രമേ ലഹരി എന്ന വില്ലന്റെ യഥാർത്ഥ ഭീകരത നമുക്ക് മനസ്സിലാവുകയുള്ളൂ. തമാശയ്ക്ക് വേണ്ടിയും കൂട്ടുകാരുടെ നിർബന്ധം മൂലമോ ദോഷഫലങ്ങളെപ്പറ്റി അറിവില്ലാത്തത് മൂലമോ ലഹരി ഉപയോഗിച്ചാൽ ശരീരത്തിന്റെ പ്രതിരോധശേഷി നഷ്ടപ്പെട്ട് പലവിധ രോഗങ്ങൾക്ക് അടിമപ്പെടുന്നു. ശാരീരിക പ്രശ്നങ്ങൾ, മാനസിക രോഗങ്ങൾ തുടങ്ങി ശ്വാസകോശ രോഗങ്ങൾ, കരൾ രോഗങ്ങൾ, ഹൃദ്രോഗം, ജീനുകളുടെ വൈകല്യം തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. ലഹരിയുടെ ഉപയോഗം ശരീരത്തെ അവയവങ്ങളെ അപകടത്തിലാക്കുന്നു. കുടുംബജീവിതം താറുമാറാകുന്നു. സമൂഹത്തിൽ നിന്ന് ബഹിഷ്കൃതനായി സാമൂഹിക ദ്രോഹിയായി തീരുന്നു. സമൂഹത്തിനും രാജ്യത്തിനും നല്ല സംഭാവന നൽകാൻ ഇവർക്ക് കഴിയില്ല. ലഹരി ഉപയോഗിക്കുന്നവർക്ക് വാഹനങ്ങളും യന്ത്രങ്ങളും മറ്റും പ്രവർത്തിക്കുന്നതിനാവശ്യമായ കൃത്യതയും ശ്രദ്ധയും നഷ്ടപ്പെടുന്നു. മുന്നിൽ കാണുന്ന കാഴ്ചകളുടെ ആക്കവും നിറങ്ങളും തെറ്റായി മനസ്സിലാക്കുന്നതിനാൽ കൂടുതൽ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നു. ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു, വീഞ്ഞ് പരിഹാസകനും മദ്യം കലഹക്കാരനുമാണ്. അവയ്ക്കടിമപ്പെടുന്നവനോ വിവേകമില്ല. ലഹരിക്കെതിരെ ബോധവൽക്കരണവുമായി മുന്നോട്ടു പോകുന്ന തീരദേശ മിഷനോടൊപ്പം നമുക്ക് അണിനിരക്കാം. ഒരു നല്ല നാളെ പടുത്തുയർത്താം. നന്ദി.